ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ള കാര്യം ഞങ്ങൾക്ക് അറിയാം. ഇത് ഒറ്റപ്പെട്ട സംഭവം മാത്രമല്ല, കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇതുപോലുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഇന്ന് സെപ്റ്റംബർ ഏഴാം തീയതിയാണ്. ഈ ഏഴാം തീയതി ഇന്നലെ സെപ്റ്റംബർ ആറ്, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ആറാം തീയതിയാണ് എന്നെ പോലുള്ള ആളുകളെ പോലീസ് കള്ള കേസുണ്ടാക്കി ജയിലടച്ച ദിനമായിരുന്നു. എനിക്ക് അന്ന് തന്നെ ഞാൻ പറഞ്ഞതാണ്, ഇവിടെ പോലീസുകാർ അവർക്കെതിരെ ഫഹദ് മോന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് കുമ്പള പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർ സമരം ചെയ്തതിന്റെ വൈരാഗ്യം എന്നെ പോലുള്ള യൂത്ത് ലീഗിന്റെ നേതാക്കന്മാരെ പ്രവർത്തകന്മാരെയും കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചുകൊണ്ടാണ് അവർ നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിൽ അന്നത്തെ ഡിവൈഎസ്പിക്ക് കൃത്യമായ ആ വിഷയത്തിൽ റോളുണ്ട്. ഫഹദ് മോനിന്റെ ആക്സിഡന്റ് മരണവുമായി ബന്ധപ്പെട്ട് ഫഹദ് മോന്റെ ആ സ്കൂൾ അങ്കടി മുഖറിന്റെ സ്കൂളിൽ അദ്ദേഹത്തിന്റെ സെൻഡോഫുമായി ബന്ധപ്പെട്ട് ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ വാഹനം പോലീസ് ചേസ് ചെയ്ത് ആ കുട്ടി ആക്സിഡന്റായി മരണപ്പെട്ടപ്പോൾ ആ മരണവുമായി ബന്ധപ്പെട്ട് അതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ കുമ്പള പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ സമരം ചെയ്തതിന്റെ വൈരാഗ്യമാണ് ഡിവൈഎസ്പി, അന്നത്തെ ഡിവൈഎസ്പി ഇന്ന് അതിലെ ഒരു ഉദ്യോഗസ്ഥൻ മാത്രമാണ് ഇന്ന് ഈ പോലീസ് സ്റ്റേഷന്റെ മുറ്റത്തുള്ളത്. ആ ഉദ്യോഗസ്ഥന്റെ ധാർഷ്ട്യം ഞാൻ കണ്ടതാണ്. ആ ഉദ്യോഗസ്ഥനോട് പറയാനുള്ളത്, നീ എന്ത് ചെയ്യുന്നു എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ട്, എവിടെ പോകുന്നുണ്ട് എന്ന് എനിക്ക് കൃത്യമായി അറിയാൻ സാധിക്കുന്നുണ്ട്. ഈ പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ എം ഡി എം പോലുള്ള മയക്കുമരുന്നുകൾ പിടിക്കുമ്പോൾ നിമിഷങ്ങൾക്കകം അതിലെ പ്രതികൾ വിട്ടുപോകുന്നുണ്ട്. ആ പ്രതികൾ സഞ്ചരിച്ച വാഹനങ്ങൾ മണിക്കൂറുകൾക്കകം ഈ പോലീസ് സ്റ്റേഷനിൽ വിട്ടുകൊടുക്കാറുണ്ട്. ഉപ്പള ടൗണിൽ പോലീസുകാർ, ഡിവൈഎസ്പിയുടെ സ്ക്വാഡിലുള്ള പോലീസുകാർ, ട്രാഫിക് കൺട്രോൾ ചെയ്യേണ്ട പോലീസുകാർ സാധാരണക്കാരെ കള്ളക്കേസിൽ കൊടുക്കുന്നു മാത്രമല്ല, അതിനെ ചോദ്യം ചെയ്ത മംഗൽപാടി ഗ്രാമപഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മൂണു എന്ന് പറയുന്ന മുഹമ്മദ് കുഞ്ഞിയെ കള്ളക്കേസിൽ കുടുക്കി ഔദ്യോഗിക കൃത്യം തടസ്സപ്പെടുത്തി എന്നാണ് നിങ്ങൾ പറയുന്നത്. ഒരു കാര്യത്തെ ചോദ്യം ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഔദ്യോഗിക കൃത്യം തടസ്സപ്പെടുത്തുന്നത്? ഞാനൊരു എൽ എൽ ബിക്കാരനാണ്, എനിക്കത് മനസ്സിലാകുന്നില്ല. ഞാൻ മൂന്ന് കൊല്ലം പഠിച്ച ഒരു സെക്ഷനിലും ഒരു കാര്യത്തെ ചോദ്യം ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് ഔദ്യോഗിക കൃത്യം തടസ്സപ്പെടുത്തുന്നത്? പ്രിയമുള്ള പ്രവർത്തകന്മാരെ, ഇവിടെ പിണറായിയും കൂട്ടരും ചെയ്യുന്ന പ്രവൃത്തി ഒന്നൊന്നായി വരികയാണ് വരെ വരികയാണ്. അതൊക്കെ സത്യസന്ധമായി അന്വേഷിക്കണം. ഒരു നിരപരാധി പോലും, ഒരു പോലീസുകാരന് പോലും, നിരപരാധിയായ പോലീസുകാരൻ ഈ കേസിൽ കുടുങ്ങാൻ പാടില്ല. നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ട് ഈ മഞ്ചേശ്വരത്ത് തന്നെ, മുൻകാലങ്ങളിൽ പ്രവർത്തിച്ച ഒരുപാട് നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ട്. കേരളത്തിന്റെ സൈന്യം എന്ന് പറയുന്നത് ലോക രാജ്യത്തിന് തന്നെ മാതൃകയായ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, നല്ല സത്യസന്ധമായ അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. പക്ഷേ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ ചില ആളുകളെ ടാർഗറ്റ് ചെയ്ത് അവരെ ജീവിതത്തെ തകർക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, കള്ളക്കേസിൽ കൊടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, ലഹരി മാഫിയകൾക്ക് ലഹരി മാഫിയകൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരോട് ഞങ്ങൾ പറയുകയാണ്, ഭരണം മാറും, നിങ്ങളായി നിങ്ങളെ ഞങ്ങൾ ആ സമയത്ത് കണ്ടോളാം. ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയും അക്കാരണമായി ഞങ്ങളെ പ്രവർത്തകന്മാരെ കള്ളക്കേസിൽ കൊടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഞങ്ങൾ ഭരണത്തിൽ വന്നാൽ ആ യൂണിഫോം നിങ്ങളിൽ ഉണ്ടാകില്ല എന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നതോടൊപ്പം മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന വ്യാപകമായി കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും നടത്തുന്ന സമരം തികച്ചും ന്യായമാണ്. പരാതിക്കാരന് നീതി ലഭിക്കണം. കുറ്റം ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണം. അവരെ നിലത്തിൽ എസ് പി എ മാത്രമാണ് സസ്പെൻഷൻ ചെയ്തിട്ടുള്ളത്. മറ്റു ഉദ്യോഗസ്ഥന്മാരെ, ആ സ്ത്രീ പരാമർശിച്ചിട്ടുള്ള ഡിവൈഎസ്പിയെ, സി ഐയെ, മറ്റു ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, കരിപ്പൂർ വിമാനത്താവളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ, മറ്റു കാര്യങ്ങളൊക്കെ കൃത്യമായി ഒന്നൊന്നായി പുറത്തു വരികയാണ്. അതിനൊക്കെ സമഗ്രമായി നല്ലൊരു പോലീസ് ഉദ്യോഗസ്ഥനെ വെച്ചുകൊണ്ട് ആ കേസൊക്കെ അന്വേഷിച്ച് ശക്തമായ നടപടി സ്വീകരിക്കണം. കേരളത്തിന്റെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ എല്ലാ ആളുകളും ഇടക്കല്ല, എല്ലാ ആളുകളും മോശമല്ല, എല്ലാ ആളുകളും സംഘികളല്ല. നല്ല പോലീസ് ഉദ്യോഗസ്ഥന്മാർ കേരളത്തിന്റെ സൈന്യയിൽ, കേരളത്തിന്റെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിലുണ്ട്. അവരൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഈ കൃമികളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് പോലീസ് സേനയെ പൊതുജനങ്ങൾക്ക്, സാധാരണക്കാർക്ക്, എല്ലാ പാർട്ടിക്കാർക്കും നീതി കിട്ടുന്ന ഒരു പോലീസ് ആയിരിക്കണം നമ്മുടെ നാട്ടിലെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ മഞ്ചേശ്വരം പോലീസ്.